ഹലോ ഡിയേഴ്സ്, നമ്മളിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഒമാൻ സലാലയിലെ pink ലേക്കാണ് കേട്ടോ. ദാരിസ് ബീച്ചിനോട് ചേർന്നുള്ള pink lake. അവിടേക്കിപ്പം ധാരാളം സന്ദർശകർ പോകുന്നു. പ്രത്യേകിച്ചും ഖരീഫ് സീസണൊക്കെ തുടക്കമായിട്ടുണ്ട്. അപ്പോൾ ധാരാളം സന്ദർശകർ അവിടേക്ക് എത്തുന്ന സമയത്ത് pink ലേക്ക് കാണാനായിട്ടും ധാരാളം പേര് വരുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ആ pink ലേക്ക്. പണ്ട് നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ജോഗ്രഫിയിലൊക്കെ മാപ്പിൽ നമ്മൾ കാണുന്നത് വാട്ടർ ബോഡീസ് എല്ലാം ഇത് ചെയ്തിരിക്കുന്നത് ബ്ലൂ കളറിലാണെന്ന് അല്ലേ? അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ചാണ് ഈ pink കളർ. എന്താണ് ഈ pink കളറിൻ്റെ ആ ഒരു രഹസ്യം? ആർക്കെങ്കിലും അറിയാമോ? കമൻറ്റ് ചെയ്യണേ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവർ. അപ്പോൾ ഈ രഹസ്യം എന്താണെന്ന് സയൻറ്റിസ്റ്റുകൾ ഇപ്പോഴും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. പിന്നീട് പറയുന്ന പലവിധമായ കാരണങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു ബാക്ടീരിയൽ റിയാക്ഷനാണ് ഇതെന്നും പറയുന്നുണ്ട്. microalgea യുടെ പ്രസൻസ് ഈ തടാകത്തിലുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പറയപ്പെടുന്ന മറ്റൊരു കാരണമാണ് സോൾട്ട് ആൻഡ് സോഡിയം ബൈകാർബണേറ്റ്. ഈ വെള്ളത്തിലുള്ള ഇത് രണ്ടിൻ്റെയും റിയാക്ഷൻ കൊണ്ടും ഈ ഒരു കളർ വരുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ടും ഇതുപോലെയുള്ള pink തടാകങ്ങളുണ്ട്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ഒരു pink തടാകം ഫേമസ് ആണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലുമുണ്ട്, ലേക്ക് ലോണാർ എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതുപോലെയുള്ള തടാകത്തിൽ ചിലപ്പോൾ ഹാലോഫിലിക് ബാക്ടീരിയകളുടെ സാന്നിധ്യമൊക്കെ കാണുമല്ലോ. അപ്പോൾ അതുപോലെയുള്ള സൂക്ഷ്മാണുക്കൾ ഉയർന്ന ലവണാംശവുമായിട്ട് കൂടിച്ചേർന്ന് അതിൽ തഴച്ച് വളർന്ന് കെരാറ്റിനോയിഡുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതാണ് ഈ pink കളർ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, എന്നാലും പറഞ്ഞതായി ഇതൊരു pinkpigmentation ആണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഗൂഗിളിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്കും ഇത് നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ, മനസ്സിലാക്കാവുന്നതല്ലേ. എന്തായാലും ഈ വെള്ളത്തിൽ ഇറങ്ങുന്നത് സേഫാണെന്ന് പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല സലാലയിൽ അത് പെർമിഷൻ ഉണ്ടോ എന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. ബൈ.